ഫ്രണ്ട്സ്, ഇന്നൊരു മഴക്കാല ശുചീകരണത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കുറേ ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ പരിസരമെല്ലാം വളരെ മോശമായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ആഞ്ഞിലി ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടി ക്ലീൻ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചുള്ളിക്കമ്പും വിറകും എല്ലാം അടുക്കി വെച്ച് ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ മോർണിംഗ് അവർക്ക് കൊടുക്കാൻ വേണ്ടി ചായ ഉണ്ടായിരുന്നു, അതിനോടൊപ്പം ഇലയപ്പം ഉണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്കിന് അവർ ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ച് ഒരു സൈഡെല്ലാം ഒരുമാതിരി ക്ലീനായി, പോച്ചയെല്ലാം പറിച്ചു, കരിയിലെല്ലാം വൃത്തിയാക്കി, ചുള്ളിക്കമ്പെല്ലാം അടുക്കി വെച്ചു. ഇതെല്ലാം വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നല്ല ഉണങ്ങിയ പൊത്താനായി മാറും. അപ്പോൾ പൊത്താനെല്ലാം ഒരു സൈഡിലൊതുക്കി. അപ്പോൾ ഒരു സൈഡെല്ലാം ക്ലീൻ ചെയ്തു, എല്ലാം നീറ്റാക്കി. ഇന്ന് വെയിലുണ്ടായിരുന്നു. അപ്പം 4 മണി കഴിഞ്ഞു. എന്നാൽ അവർക്ക് ഏത്തയ്ക്കാപ്പം ചായയും തയ്യാറാക്കാമെന്ന് കരുതി അങ്ങനെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ചായയും തയ്യാറാക്കി. വെയിൽ നന്നായിട്ടുണ്ടായിരുന്നു, മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് ക്ലീനിങ് എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്യാൻ സാധിച്ചു. നാളെയും ക്ലീനിങ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഏത്തയ്ക്കാപ്പം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് വൈകിട്ട് ഞങ്ങൾക്കുള്ള സ്നാക്സ് ഇന്നത്തെ. അപ്പം ഇന്നത്തെ ശുചീകരണ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. Thank you.